അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വആലിഹി വഅസ്ഹാബിഹി വഅത്ബാഇഹിം അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ നഹ്നു നുഹ്യിൽ മൗതാ വനക്തുബു മാ ഖദ്ദമൂ വആസാറഹും വകുല്ല ശൈഇൻ അഹ്സൈനാഹു ഫീ ഇമാമിൻ മുബീൻ. ഇന്നാ നഹ്നു നുഹ്യിൽ മൗതാ, അല്ലാഹു പറയുന്നു, തീർച്ചയായും നാം മരിച്ചു പോകുന്നവരെയൊക്കെയും ജീവിപ്പിക്കും. വീണ്ടും നാം ഹയാത്ത് നൽകി അവരെ സജീവമാക്കും അന്ത്യനാളിൽ. ഇവിടെ മരിച്ചു കഴിഞ്ഞാലെല്ലാം തീർന്നു എന്നാണെങ്കിൽ ഇവിടെ തോന്നിയതുപോലെ നടക്കാമല്ലോ. അപ്പം ഇവിടെ തോന്നിയതുപോലെ നടന്നാൽ അതിനുള്ള നടപടി ശരിയായ അർത്ഥത്തിൽ ഒരു തികഞ്ഞ നിലയിൽ ഖൈറാണെങ്കിൽ ഖൈറിനുള്ള പ്രതിഫലം, ഷർറാണെങ്കിൽ കുറ്റകൃത്യങ്ങളാണെങ്കിൽ അതിന് തക്കതായ ശിക്ഷ, അതൊക്കെ പാരത്രിക ലോകത്ത് വെച്ച് വെച്ച് മാത്രമായിരിക്കും. ഇവിടെ ഇസ്ലാമിക ഭരണമുള്ളിടത്തൊക്കെ നൽകുന്ന ശിക്ഷ അത് ഭാഗികമായ ചെറിയ ഒരു ശിക്ഷ തന്നെയുള്ളൂ. തെറ്റിൻ്റെ ഗൗരവത്തിനനുസരിച്ചുള്ള ശിക്ഷ നൽകപ്പെടുക അത് ഉഖ്റവിയായ ജീവിതത്തിലാണ്, ആഖിറത്തിൽ വച്ചാണ്. അതുകൊണ്ട് തന്നെ പാരത്രിക ലോകം, പരലോകം എന്നത് ദുനിയാവിൻ്റെ പുറമെയുണ്ട്. മരിച്ചാൽ എല്ലാം തീർന്നു എന്ന് ആരും കരുതണ്ട. അലി റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ധരിക്കപ്പെട്ട് പറയപ്പെടുന്നത് പോലെ അന്നാസുനിയാമുൻ, ആളുകളൊക്കെയും സുഷുപ്തിയിലാണ്, ഉറക്കത്തിലാണ്. ഇദാ മാ തുൻതബഹു, അവർ മരിച്ചാലാണ് ഉണരുക എന്നാണ്. അവർ മരിച്ചാലാണ് ഉണരുക. അപ്പം ശരിയായ ജീവിതം തുടങ്ങുന്നത്, ശാശ്വതമായ ജീവിതം, അറ്റമില്ലാത്ത ജീവിതം, അവസാനമില്ലാത്ത ജീവിതം തുടങ്ങുന്നത് അത് മരണത്തോടെയാണ്. ഇൻ ഖൈറൻ ഫഖൈർ വ ഇൻ ശർറൻ ഫശർ. ഖൈറാണെങ്കിൽ സൽക്കർമ്മമായിരുന്നുവെങ്കിൽ അതിന് നല്ല നല്ല പ്രതിഫലങ്ങൾ, ഷർറാണെങ്കിൽ അതിനനുസരിച്ചുള്ള ശിക്ഷകളും.
അപ്പോൾ ഇന്നാ നഹ്നു നുഹ്യിൽ മൗത, നാം മരിച്ചു പോയവർക്കൊക്കെയും ഹയാത്ത് നൽകും, ആരെയും അതിൽ നിന്ന് ഒഴിവാക്കില്ല. എന്തിനാണ് അങ്ങനെ മരിച്ചവരെ ഹയാത്താക്കുന്നത്? ഓരോരുത്തർക്കും അവരർഹിക്കുന്ന ശിക്ഷ അല്ലെങ്കിൽ പ്രതിഫലം നൽകാൻ. വനക്തുബു, നാം രേഖപ്പെടുത്തി വെക്കും, മാ ഖദ്ദമു, അവർ കാലയെ കൂട്ടി ചെയ്ത സർവകർമ്മങ്ങളെയും. അവർ ദുനിയാവിൽ വെച്ച് അവരുടെ ഐഹിക ജീവിത സന്ദർഭത്തിൽ അവർ മുൻകൂട്ടി ചെയ്ത എല്ലാ കർമ്മങ്ങളും എല്ലാ ചെയ്തികളും എന്ത് ഖൈറും ഷർറുമായ കാര്യങ്ങളും നാം രേഖപ്പെടുത്തി വെക്കും. ലിയുജാസൗ അലൈഹി, അതിന് അവർക്ക് പ്രതിഫലം നൽകപ്പെടാൻ, ഖൈറിന് ഖൈർ ഷർറിന് ഷർറ് എന്ന തോതിൽ നൽകപ്പെടാൻ. വ ആസാറഹും, അവരുടെ കർമ്മത്തിൻ്റെ അനന്തരഫലങ്ങളെയും നാം രേഖപ്പെടുത്തും. അവർ ചെയ്തതിൻ്റെ അനന്തരഫലങ്ങൾ, അവർ ചെയ്തതും മാ ഖദ്ദമു അവരവരെ മുൻകൂട്ടി ചെയ്തതും വ ആസാറഹും അവരുടെ ചെയ്തികളുടെ അനന്തരഫലങ്ങളെയും നാം രേഖപ്പെടുത്തി വെക്കും. അനുകൂലമായി ഉണ്ടാകും, പ്രതികൂലമായതുമുണ്ടാകും. അവരുടെ ചെയ്തികളുടെ പ്രവൃത്തിയുടെ കർമ്മങ്ങളുടെ അനന്തരഫലങ്ങളെന്ന് പറഞ്ഞാൽ ഇൽമു പഠിപ്പിച്ചവർ, അവരിലൂടെ പഠിച്ചവർ, നല്ല മക്കളെ വളർത്തിയവർ, മക്കളെ സാലിഹ്യങ്ങളായി വളർത്തിയവർ, അതിനെ തുടർന്ന് ആ പരമ്പരയിലൊക്കെ നല്ല നിലയിൽ ജീവിച്ചു പോരുന്ന ആ പിൻതലമുറക്കാരുടെ പ്രവൃത്തികളും കർമ്മങ്ങളും നല്ലതാണെങ്കിൽ അതിന് കാരണക്കാരായിട്ടുള്ളവർക്ക് അവരുടെ പ്രവൃത്തിയായിട്ട് തന്നെ രേഖപ്പെടുത്തും. ഹദീസിലുണ്ടല്ലോ, ഇദാ മാത ഇബ്നു ആദമ ഇൻഖതഅ അമലുഹു ഇല്ലാ മിൻ സലാസ്. ഒരു മനുഷ്യൻ മരിച്ചാൽ, ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ അവൻ കർമ്മം ചെയ്യുക എന്നത് നിന്നുപോയി, അവൻ്റെ അമലെല്ലാം മുറിഞ്ഞുപോയി എന്നല്ല, ചെയ്തെല്ലാം പൊളിഞ്ഞു എന്ന അർത്ഥമല്ല. അവൻ കർമ്മം ചെയ്യുക എന്നത് നിന്നു അവൻ്റെ മരണത്തോടുകൂടെ, ഇനി അവനിക്ക് കർമ്മം ചെയ്യാനാവില്ലല്ലോ. ഇല്ലാ മിൻ സലാസ്, മൂന്ന് വിധത്തിലൊഴികെ, മൂന്ന് വിധത്തിൽ അവൻ ചെയ്യുന്നത് പോലെ തന്നെയാണ്.
അതാണ് ആലിമിൻ്റെ കീഴിൽ പഠിച്ച അവരുടെ മുത്തഅല്ലിമുകൾ, അവരെ തുടർന്ന് അവർ പഠിച്ചുഷാറായി, അവർ വലുതായി, അവർ മുദരിസുമാരും ആലിമീങ്ങളും പ്രബോധകരുമൊക്കെയായി മാറുമ്പോൾ അതൊക്കെ അവരെ ഈ ഒരു നല്ലൊരു വഴിയിലേക്ക് എത്തിച്ചതാരാണോ, അതിന് കാരണക്കാരായ ഉസ്താദുമാർ, പണ്ഡിതന്മാർ, ആലിമുകൾ ആരാണോ അവർക്കും ഇതിൻ്റെയൊക്കെ പ്രതിഫലത്തിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വതആല നൽകുന്നതാണ്. അതൊക്കെ അവരുടെ കർമ്മരേഖയിലും ഉണ്ടാകും. അതാണ് അവരുടെ ആസാറിനെയും നാം രേഖപ്പെടുത്തും എന്ന് പറഞ്ഞത്. ഹദീസിലുണ്ടല്ലോ, മൻ സന്ന സുന്നത്തൻ ഹസനത്തൻ ഫഫഅല ബിഹാ മൻ ബഅദഹു കാന ലഹു അജ്റുഹാ വമിസ്ലു അജ്രി മൻ അമില ബിഹാ മിൻ ഗൈരി അൻ യൻഖുസ മിൻ ഉജൂരിഹിം ശൈഉൻ. ആരെങ്കിലും ഒരു നല്ല ആചാരം തുടങ്ങി വച്ചാൽ അത് അതിനെ തുടർന്ന് ആ തുടങ്ങി വച്ചവരുടെ കാലശേഷമുള്ളവരും അത് മനസ്സിലാക്കിയിട്ട് അയാളിൽ നിന്നും ഉൾക്കൊണ്ട് പകർന്നു കിട്ടിയ നിലക്ക് നല്ല നിലയിൽ ചെയ്താൽ, ഇഖ്ലാസോടുകൂടെ അതിനെ തുടർന്ന് പിറകെയുള്ളവരും ചെയ്താൽ കാനലഹു അജ്റുഹാ വമിസ്ലു അജ്രി മൻ അമില ബിഹാ, ഈ തുടങ്ങി വച്ചയാൾക്ക് അതിൻ്റെ പ്രതിഫലമുണ്ടെന്ന് മാത്രമല്ല, വമിസ്ലു അജ്രി മൻ അമില ബിഹ, അതനുസരിച്ച് ആരൊക്കെ കർമ്മം ചെയ്തുവോ അവർക്കൊക്കെ കിട്ടുന്നത്ര ഇവർക്ക് പിന്നെയും കിട്ടും. അവർക്കൊക്കെ കിട്ടുന്ന കിട്ടേണ്ടുന്ന അവരർഹിക്കുന്ന പ്രതിഫലത്തിൽ നിന്നും കുറേ എടുത്തിട്ട് കമ്മീഷൻ കൊടുക്കുന്നത് പോലെ കൊടുക്കുകയല്ല, മറിച്ച് മിൻ ഗൈരി അൻ യൻഖുസ മിൻ ഉജൂരിഹിം ശൈഉൻ, അവരർഹിക്കുന്ന പ്രതിഫലത്തിൽ നിന്ന് ഒരൽപ്പം പോലും കുറയാതെ അള്ളാഹു സുബ്ഹാനഹു വതആല നൽകുന്നതാണ്. നേരെ തിരിച്ചും അങ്ങനെ തന്നെയാണ്. വമൻ സന്ന ഫിൽ ഇസ്ലാമി സുന്നത്തൻ സയ്യിഅത്തൻ, ആരെങ്കിലും ഒരു ദുരാചാരമാണ് തുടങ്ങി വെച്ചതെങ്കിൽ കാന അലൈഹി വിസുറുഹ, അത്തുടങ്ങിയോനിക്കതിൻ്റെ തക്കതായ ശിക്ഷയുണ്ടാകുന്നതാണ്. വവിസുറു മൻ അമില ബിഹാ ബഅദഹു, അവൻ്റെ ശേഷം അതിനോട് പിൻപറ്റിക്കൊണ്ട് അതനുകരിച്ചുകൊണ്ട് ചെയ്ത് ആരൊക്കെ ചെയ്ത് ഈ തെറ്റായ ചെയ്തി തുടർന്നുവോ അവർക്കൊക്കെയുമുള്ള ശിക്ഷ ഇയാൾക്ക് പിന്നെയും ഉണ്ടാകും. അവരുടെ ശിക്ഷ കുറച്ചുകൊണ്ടല്ല, അവരർഹിക്കുന്ന ശിക്ഷ അവർക്കും അതിന് കണക്കായ ശിക്ഷ എത്രയാൾ ഈ തെറ്റായ സംഗതിയിൽ ദുരാചാരത്തിൽ പിന്തുടർന്നുവോ അത്രയും ശിക്ഷ ഇത് തുടങ്ങി വച്ചയാൾക്കുണ്ടാകും. മിൻ ഗൈരി അൻ യൻഖുസ മിൻ വിസ്രിഹിം ശൈഅ, അനുകരിച്ച് ചെയ്തവരുടെ പാപഭാരത്തിൽ നിന്ന് അല്പം പോലും കുറയാതെ അവർക്കെന്തെങ്കിലും കുറവ് വരുത്തുമോ? അവരുടെ ശിക്ഷാ കാഠിന്യം കുറഞ്ഞു പോകുമോ? അതൊന്നുമില്ല. അവർക്ക് അവരർഹിക്കുന്ന ശിക്ഷ കിട്ടും. ഇവൻ കാരണക്കാരനായതുകൊണ്ട് ഇവനിക്കും അത്ര തന്നെ പിന്നെയും കിട്ടും. അപ്പോൾ ആളുകൾ ഖിയാമത്ത് നാൾ വരെ ഇങ്ങനെ ഈ തെറ്റ് തുടർന്ന് വരുന്നുവെങ്കിൽ ഇതിന് കാരണക്കാരായവരാരാണോ അതിൻ്റെ പാപം, അതിൻ്റെ അംശം, അല്ലെങ്കിൽ അവർക്ക് കിട്ടുന്ന അത്ര ഓരോരുത്തർക്കും കിട്ടുന്ന അത്ര തന്നെ ഈ ദുരാചാരം തുടങ്ങി വെച്ചയാൾക്കും കിട്ടുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഹദീസ് ഇമാം അഹ്മദ്, ഇമാം മുസ്ലിം, ഇമാം തുർമുദി പോലെയുള്ള മഹത്തുക്കളായ ഇമാമുകൾ റിപ്പോർട്ട് ചെയ്ത ഹദീസിലുള്ളതാണ്. വകുല്ല ശൈഇൻ അഹ്സൈനാഹു ഫീ ഇമാമിൻ മുബീൻ. എല്ലാം അഹ്സൈനാഹു നാം കൃത്യമായി രേഖപ്പെടുത്തുന്നതാണ്. ഫീ ഇമാമിൻ മുബീൻ, തെളിഞ്ഞ ഒരു കർമ്മരേഖയിൽ ഒന്നും തന്നെ ഒഴിഞ്ഞു പോവുകയില്ല. മാ ലിഹാദൽ കിതാബ് ലാ യുഗാദിറു സഗീറതൻ വലാ കബീറതൻ ഇല്ലാ അഹ്സാഹാ. കയ്യിൽ കർമ്മരേഖ നാളെ കിട്ടുമ്പോൾ ഇതെന്തൊരു കർമ്മരേഖയാണ്, ഇതെന്തൊരേടാണ്, ഇതൊരെന്തൊരു റെക്കോർഡാണ്, ചെറുതും വലുതുമായ യാതൊന്നും ഇതിൽ രേഖപ്പെടുത്താതെ ഒഴിവാക്കിയിട്ടില്ലല്ലോ എന്ന് വിലപിക്കുന്ന ഒരു ഘട്ടം വരും. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ കർമ്മങ്ങളൊക്കെയും നമുക്ക് ആഖിറത്തിൽ പ്രതിഫലമർഹിക്കുന്ന തരത്തിലുള്ളത് ആക്കുമാറാവട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ പൊരുത്തപ്പെടുന്ന കർമ്മങ്ങൾക്ക് തൗഫീഖ് നമുക്ക് നൽകുമാറാവട്ടെ എന്ന് ദുആ ചെയ്ത് തൽക്കാലം ഇന്നത്തേക്ക് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.